ഞായറാഴ്ചയായിട്ട് അത്ഭുതമാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. ഇന്ന് ചീരയും ചെമ്മീനുമാണ്. ബീഫിനും ചിക്കനൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്നോട് ഒരു വർഷം മുന്നേ ഇതിന്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണെന്ന് തരം കിട്ടിയത്. ചീര എടുത്ത് മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടിട്ട് ആ നേരം കൊണ്ട് ഞാൻ ഇത്തിരി ചെമ്മീനെ കിള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പൈപ്പിൻ ചോട്ടിലിട്ട് ചീര നന്നായിട്ട് കഴുകി ചക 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 എന്ന് പറഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ടൊരു മൺചട്ടിക്കകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലിട്ട് വഴറ്റിയിട്ട് മഞ്ഞപ്പൊടി ചതച്ച മുളക് ഇട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിന് പകരം മുളക് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു കൈപ്പിടിയോളം ചെമ്മീൻ ഞാൻ എടുത്തത് കണ്ടല്ലോ, അത്രയും മതി പേരിന് മാത്രം. എന്നിട്ട് അതിട്ട് ഉപ്പ് ഇട്ട് നന്നായിട്ടതൊന്ന് വഴറ്റിയിട്ട് നമുക്കത് മൂടി വെച്ചേക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ചീരയും തണ്ടും എല്ലാം കൂടെ കൊട്ടിയിട്ട് അടച്ചു വെച്ചേക്കാം കേട്ടോ. ചീരയുടെ തണ്ടേ ചെകടം തണ്ടാണെങ്കിൽ നമുക്ക് ചെമ്മീത്തിന്റെ ഒപ്പം തന്നെ അടച്ചു വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം കേട്ടോ ആദ്യം. എന്നിട്ട് പിന്നീടല്ല ചേർത്ത് കൊടുത്താൽ മതി. ഇളയതാണെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഒപ്പം തട്ടിയിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ക്യാരറ്റ് പീരൊതുക്കി എടുത്തിട്ടുണ്ട്. ദേ രണ്ട് മുട്ടയും വറുത്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തുള്ള കറികളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ദേ ചൂട് ചോറിന് പുറത്തോട്ട് ചെമ്മീനും ചീരയും ക്യാരറ്റ് പീരൊതുക്കിയതും മുട്ട വറുത്തതും എൻ്റെ പൊന്നേ ബീഫും ചിക്കനൊക്കെ മാറി നിൽക്കും കേട്ടോ. എനിക്ക് ഈ ചീരയും ചെമ്മീനും മാത്രം മതി കഴിക്കാനായിട്ട്, വേറെ ഒന്നും വേണമെന്നില്ല. അപ്പം അത്രയുള്ള ടാറ്റ.